Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ exam ടൈമാണ് ഇപ്പോൾ അല്ലെ? സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷന്റെ ഡേറ്റ് വന്നു, ഫോർത്ത് സെമസ്റ്റർ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനേഷൻ എപ്പോ വരും എന്നൊക്കെ പറഞ്ഞ് കുറെ സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു സംശയമാണ് എക്സാമിനോട് ബന്ധപ്പെടുത്തിയിട്ട്, അതായത് പാസ് മാർക്ക് എത്രയാണെന്നുള്ളത്. അതായത് സ്പെസിഫിക്കലി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഓരോ സബ്ജക്റ്റും എത്രയാണ് പാസ് മാർക്കായിട്ട് വരുന്നത് എന്നുള്ളത്. ഔട്ട് ഓഫ് 70 ആണ് നിങ്ങൾക്ക് മാർക്ക് വരുന്നത്. അതായത് 100 ആസ് എ ഹോൾ പറയുകയാണെങ്കിൽ അത് 70 മാർക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമിനും 30 മാർക്ക് നിങ്ങളുടെ അസൈൻമെന്റിനുമാണ്. അപ്പൊ ഈ ഔട്ട് ഓഫ് 70, 70-ല് എത്ര മാർക്കാണ് പാസ് മാർക്ക് എന്നുള്ളത്? 21 മാർക്കാണ് നിങ്ങളുടെ പാസ് മാർക്ക്. എല്ലാ കുട്ടികൾക്കുള്ള സംശയങ്ങളാണ്. എത്ര നമ്മൾ പറഞ്ഞു തന്നാലും പിന്നെയും പിന്നെയും എക്സാമിനോടനുബന്ധിച്ച് അവർക്ക് ടെൻഷൻ ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഇതിലിപ്പോ എത്ര സ്കോർ ചെയ്താലാണ് എനിക്ക് പാസ്സാവാൻ പറ്റുക എന്നുള്ളൊരു കൺസേൺ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഔട്ട് ഓഫ് 70 21 ആണ്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള 21 മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബേസിക്കലി കുറച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ അറിയണം. അപ്പം എക്സാം റിലേറ്റഡ് ആയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. സ്പെസിഫിക്കലി സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ എക്സാം ജാനുവരി 4-ാം തീയതി ആണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു ക്രാഷ് കോഴ്സ് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്താൽ എക്സാം കഴിയുന്നവരെ ലൈവ് സെഷനും നോട്ടും ക്ലാസ്സുകളുമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ആൻഡ് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പം മറക്കണ്ട, 70-ല് പാസ് മാർക്ക് 21 ആണ്. Thank you so much.